വാർഡ് പുനർനിർണയവും കേന്ദ്ര ഇലക്ഷൻ കമ്മീഷന്റെ SIR ഉണ്ടാക്കിയ ആശയക്കുഴപ്പവും അതിജീവിച്ചാണ് സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മിഷണർ എ ഷാജഹാൻ തദ്ദേശ തെരഞ്ഞെടുപ്പിന് ചുക്കാൻ പിടിക്കുന്നത്. പരാതികളില്ലാതെ വാർഡ് പുനർനിർണയം നടത്തി. സമാന രീതിയിൽ വോട്ടർ പട്ടിക പരിഷ്കരണവും അതിന്റെ ചാരിതാർത്ഥ്യത്തോടെയാണ് തദ്ദേശ വോട്ടെടുപ്പ് നടപടികളിലേക്ക് കടക്കുന്നത്. 23,500-ലേറെ വാർഡുകളിൽ തെരഞ്ഞെടുപ്പ് സമാധാനപരമായി നടത്തുന്നത് വലിയ ദൗത്യമാണ്. അതീവ സങ്കീർണമാണ് തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രക്രിയ. എ ഷാജഹാൻ ഇങ്ങനെയാണ് പറഞ്ഞത്. SIR തദ്ദേശ തെരഞ്ഞെടുപ്പിനെ ബാധിക്കുമോ എന്ന ചോദ്യത്തിന് അദ്ദേഹം നൽകിയ മറുപടി ഇങ്ങനെയാണ്: ഒരു തരത്തിലും ബാധിക്കില്ല. അതുമായി ബന്ധപ്പെട്ട് സംസ്ഥാനത്തെ മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസറുമായി ചേർന്ന് കളക്ടർമാരുടെ യോഗം വിളിച്ച് ചർച്ച ചെയ്തിരുന്നു. ആശങ്കകൾ പരിഹരിച്ചു. അതിനുശേഷം ഒരു പരാതിയും ഉയർന്നതായി അറിവില്ല. തദ്ദേശ തിരഞ്ഞെടുപ്പ് നടത്താൻ 70,000 പോലീസ് ഉദ്യോഗസ്ഥരും 2.5 ലക്ഷം ജീവനക്കാരും വേണം. അത് കിട്ടിയിട്ടുണ്ട്. ഇലക്ഷൻ സുഗമമായി നടക്കും.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, ആൽസലാമ eye hospital, hospital road, Perinthalmanna.
Voter പട്ടികയിൽ ഇനിയും പേര് ചേർക്കാനാകുമോ എന്ന ചോദ്യത്തിന് അദ്ദേഹം നൽകിയ മറുപടി: വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ നിരവധി അവസരങ്ങൾ നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ അന്തിമ വോട്ടർ പട്ടിക തിരഞ്ഞെടുപ്പ് വിജ്ഞാപനം പുറപ്പെടുവിക്കുന്ന നവംബർ 14-ന് പ്രസിദ്ധീകരിക്കും. ഇനിയും പേര് ചേർക്കാൻ ആരെങ്കിലുമുണ്ടെന്ന് കരുതുന്നില്ല. ഇരിപ്പിടമടക്കം പോളിംഗ് ബൂത്തുകളിൽ കൂടുതൽ സൗകര്യമൊരുക്കുമോ എന്ന ചോദ്യത്തിന് അദ്ദേഹം നൽകിയ മറുപടി: ഹൈക്കോടതി നിർദ്ദേശമനുസരിച്ച് വോട്ടെടുപ്പ് കേന്ദ്രങ്ങളിൽ സൗകര്യങ്ങൾ കൂട്ടും. വോട്ടർമാർക്ക് സൗകര്യപ്രദമായ രീതിയിലാണ് പോളിംഗ് സ്റ്റേഷനുകൾ ക്രമീകരിക്കുന്നത്. വൈദ്യുതി, കുടിവെള്ളം, റാമ്പ്, സുഗമമായ വോട്ടിങ്ങിനും വിശ്രമിക്കുന്നതിനുമുള്ള സൗകര്യം എന്നിവ ഏർപ്പെടുത്തും. വാർഡ് പുനഃസംഘടനയും അതിനനുസൃതമായി വോട്ടർമാരുടെ പട്ടികയും തയ്യാറാക്കിയതിനാൽ ഇത്തവണ വീടിനടുത്ത് തന്നെ വോട്ട് ചെയ്യാൻ അവസരം കിട്ടും. തിരക്കും കുറവായിരിക്കും. അതേസമയം, തദ്ദേശ തെരഞ്ഞെടുപ്പ് ജോലിയിൽ ഏർപ്പെട്ടിരിക്കുന്ന ഉദ്യോഗസ്ഥർക്ക് SIRന്റെ ഭാഗമായി BLOയുടെ ചുമതല നൽകില്ല. തദ്ദേശ തെരഞ്ഞെടുപ്പ് ചുമതലയുള്ള ഉദ്യോഗസ്ഥനെ BLO ആയി നിയമിച്ചിട്ടുണ്ടെങ്കിൽ മാറ്റണമെന്നും ചീഫ് ഇലക്ടറൽ ഓഫീസറുടെ നിർദ്ദേശമുണ്ടായിരുന്നു. കൃത്യസമയത്ത് SIR നടപടികൾ പൂർത്തിയാക്കണമെന്നും പരിഷ്കരണം തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്തരുതെന്നും ജില്ലാ കളക്ടർമാർക്കും CEO നിർദ്ദേശം നൽകിയിട്ടുണ്ടായിരുന്നു. അതേസമയം, തദ്ദേശ തെരഞ്ഞെടുപ്പ് അട്ടിമറിയായി SIR മാറരുതെന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്. കേരളത്തിൽ BJP ഒഴിച്ച് മുഴുവൻ രാഷ്ട്രീയ പാർട്ടികളും ഒറ്റക്കെട്ടായി എതിർക്കുന്ന SIR സത്വരം നിർത്തിവെച്ച് തദ്ദേശ സ്വയംഭരണ സർക്കാരുകളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് സുഗമമായി നടത്താൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനും കേന്ദ്ര സർക്കാരും തയ്യാറാവണമെന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്.
Don't worry മോനെ.
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.